ആലുവ ചെങ്ങമനാട് ദേശം സ്വദേശിയായ 14 വയസ്സുകാരനെ കാണാനില്ല എന്നുള്ള വിവരം നേരത്തെ നമ്മൾ പ്രേക്ഷകർ അറിയിച്ചിരുന്നു. ഒരിക്കൽ കൂടി ആ ദൃശ്യം നമുക്ക് കാണാം. ആലുവയിലാണ്, ചെങ്ങമനാട് സ്വദേശിയാണ്, 14 വയസ്സുകാരനാണ്. ഇന്നലെ രാത്രി മുതലാണ് കുട്ടിയെ കാണാതായത്. കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കുട്ടിയുടെ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കുട്ടി ധരിച്ചിരുന്നത് നീലയും ചുവപ്പും ചേർന്ന ഒരു ഹുഡീസാണ് ധരിച്ചത്. നീലയും ചുവപ്പും ചേർന്ന ഒരു ഹുഡീസ് ധരിച്ചാണ് കുട്ടി പോകുന്നത്. ഒരു ബാഗും കുട്ടി ഇട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവൻ എവിടെയോ ഉള്ളൊരു യാത്രയിലാണ്. എവിടുന്നോ എന്തോ ഒരു വിവരം കിട്ടിയ ഒരു യാത്രയ്ക്ക് ഇറങ്ങി പോയതാണെന്നാണ് തോന്നുന്നത്. കൊച്ചുകുട്ടിയാണ്, 14 വയസ്സ് കഷ്ടിച്ച് പ്രായം മാത്രമേ ഉള്ളൂ. വിദ്യാധിരാജ വിദ്യാഭവനിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീവേദ് PS. Nedumbassery സ്റ്റേഷനിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള സ്റ്റേഷനിലോ 9809000199, ഒരിക്കൽ കൂടി പറയാം, 9809000199 എന്ന നമ്പറിലോ അറിയിക്കണം. വേഷം കുട്ടി ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് ചുവന്ന നിറത്തിലുള്ള ഹുഡീസാണ്. ചുവപ്പും നീലയും കലർന്ന ഹുഡീസാണ് കുട്ടി ധരിച്ചിരിക്കുന്നത്. ഒരു ബാഗും കുട്ടി പുറത്ത് തൂക്കിയിട്ടുണ്ട്. ബസ്സിലോ തീവണ്ടിയിലോ ഒക്കെ നിങ്ങൾ ഈ കുട്ടിയെ കണ്ടെത്തുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ശ്രീവേദ് PS എന്നാണ് കുട്ടിയുടെ പേര്.